നമസ്കാരം. കെ ബി GANESH KUMAR ഗതാഗത വകുപ്പ് മന്ത്രിയായ സമയം മുതൽ തന്നെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ അദ്ദേഹത്തിനിട്ട് പാര പണിയാൻ തുടങ്ങി എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം വ്യക്തത വന്നിരിക്കുകയാണ്. ആന്റണി രാജുവിന് പ്രാതിനിധ്യമുള്ള അല്ലെങ്കിൽ ആന്റണി രാജുവിനോട് കൂടുതൽ താല്പര്യമുള്ള ഒരു വിഭാഗം കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഗണേഷ് കുമാറിനെ പുകച്ച് പുറത്തു ചാടിക്കാൻ ഒരുങ്ങുന്നത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും അതിലെ സംഘടനാ നേതാക്കളും തന്നെയാണ് എന്ന് വ്യക്തമായി. അത്ത അത്തരത്തിലുള്ള ഒരു കാര്യത്തിലാണ് നേരത്തെ GANESH KUMAR C P M സെക്രട്ടറിയുടെ അടക്കമുള്ള തെറി കേൾക്കേണ്ടി വന്നതും. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല, നഷ്ടത്തിലാണ് എന്നുള്ള കണക്കുകൾ വ്യക്തമായും ഗണേഷ് കുമാറിനെ ധരിപ്പിച്ചത് അവിടുത്തെ ജീവനക്കാരും സംഘടനാ നേതാക്കളുമാണ്. അപ്രകാരമാണ് കെ എസ് ആർ ടി സിയിൽ ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കുന്നു എന്ന പേരിൽ GANESH KUMAR ഒരു പ്രസ്താവന ഇറക്കുകയും അത് ക്യാൻസൽ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. പിന്നീടാണ് സി പി എം സെക്രട്ടറിയും അതുപോലെ തന്നെ തിരുവനന്തപുരം എം എൽ എ ആയ പ്രശാന്തും മേയർ ആര്യ രാജേന്ദ്രനുമൊക്കെ ശക്തമായ രീതിയിൽ ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വരികയും ഗണേഷ് കുമാറിനെ കുടുക്കിലാക്കുകയും ചെയ്തത്. മാത്രവുമല്ല, ഇപ്പോഴിതാ ഇലക്ട്രിക് ബസ് അതിൻ്റെ റിപ്പോർട്ടുകൾ മന്ത്രിക്ക് കിട്ടും മുമ്പ് തന്നെ അത് പത്രമാധ്യമങ്ങൾക്ക് ചോർന്നു എന്ന പേരിലും വീണ്ടും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭക്കണക്ക് മന്ത്രിക്ക് ലഭിക്കുന്ന മുമ്പ് തന്നെ മാധ്യമങ്ങൾക്ക് ചോർന്നതിൽ മന്ത്രി വലിയ തോതിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ കുപിതനാവുകയും ചെയ്തു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മാത്രവുമല്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനായി വിജിലൻസിൻ്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി ആവശ്യപ്പെട്ട പ്രകാരം ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച രാവിലെ മന്ത്രിയെ കണ്ടിരുന്നു. ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നത് എന്നാൽ മന്ത്രിയെ ചൊടിപ്പിച്ചു. കാരണം മന്ത്രിക്ക് റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുൻപ് തന്നെ അത് മാധ്യമങ്ങൾ മാധ്യമങ്ങളിൽ വരികയും അത് ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇലക്ട്രിക് ബസ് വിവാദത്തിൽ തിരിച്ചടിയേറ്റ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ റിപ്പോർട്ട് ചോർന്നത് ഇരട്ടപ്രഹരമാവുകയും ചെയ്തു. ഇടതു സർക്കാരിൻ്റെ പൊതുനയത്തിന് വിരുദ്ധമായി ഇലക്ട്രിക് ബസ്സുകൾ വേണ്ടെന്ന് വെച്ച മന്ത്രിയെ സർക്കാർ ഇടപെട്ട് തിരുത്തിയിരുന്നു. മന്ത്രിക്ക് മാത്രമായി സർക്കാർ നയം മാറ്റാൻ കഴിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യമായി പറഞ്ഞത് ഗണേഷ് കുമാറിനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിക്കുകയും നിരാശനാക്കുകയും ചെയ്തത് എന്ന് വ്യക്തം. തൊഴിലാളി സംഘടനകളുമായി നടത്തിയ ആദ്യ ചർച്ചകൾക്ക് ശേഷമാണ് മന്ത്രി കെ ബി GANESH KUMAR electric ബസ്സുകൾ ലാഭകരമല്ലെന്നും ഇനി അത് വാങ്ങുന്നില്ലെന്നും പ്രഖ്യാപിച്ചത്. തുടർന്ന് പദ്ധതിയെക്കുറിച്ച് പഠിക്കാതെയാണ് മന്ത്രി പരാമർശം നടത്തിയത് എന്ന വിമർശനം വലിയ തോതിൽ ഉയരുകയും ചെയ്തു. ഈ ബസ്സുകളുടേതടക്കം വരുന്ന വരവ് ചെലവ് കണക്കുകൾ കെ എസ് ആർ ടി സിയിൽ രഹസ്യരേഖയല്ല. ഓരോ ദിവസത്തെയും വരവ് അടുത്ത ദിവസം തൊഴിലാളി സംഘടനകൾക്ക് കൈമാറുന്നുണ്ട്. കോർപ്പറേഷൻ്റെ പൂർണ്ണമായ വരവ് ചെലവ് കണക്കുകൾ തൊഴിലാളികൾ തൊഴിലാളി സംഘടനകൾ പരിശോധിക്കാൻ അനുമതി നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഗണേഷ് കുമാറിനെ പുറത്തു ചാടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് ഗണേഷ് കുമാറിനോട് ഏറ്റവും അടുപ്പമുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ ആളുകൾ പറയുന്നത്. ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നത് ആന്റണി രാജു ആണോ എന്നുള്ള സംശയവും അവർ രേഖപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും തുടക്കത്തിൽ തന്നെ കല്ല് കടിച്ച ഒരു പ്രതീതിയാണ് ഗണേഷ് കുമാറിനുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വിഭാവനം ചെയ്തിരുന്നു, ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ വിലങ്ങുതടിയായത് സംഘടനാ നേതാക്കൾ തന്നെയാണ് എന്നുള്ള ഒരു അമർഷം അദ്ദേഹത്തിന് ഇപ്പോൾ വല്ലാതെയുണ്ട്. മാത്രവുമല്ല, C P M C P എമ്മിൻ്റെ ഭാഗത്തുനിന്നും വലിയ തോതിൽ പഴി കേൾക്കേണ്ടി വന്നതും മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് കാരണമായതുമൊക്കെ ഗണേഷ് കുമാറിനെ തെല്ലൊന്നുമല്ല നിരാശനാക്കുന്നത്. അതിൻ്റെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ ചെറിയ തോതിലെങ്കിലും ഒരു തടസ്സം ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്.